നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളം പുതുവർഷ ഫലമാണ്. കൊല്ലവർഷം 1201 ചിങ്ങം മുതൽ അടുത്ത ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളിൽ കന്നിക്കൂറിലുള്ള നക്ഷത്രങ്ങളായിട്ടുള്ള uthram, atham, chithira എന്നീ നക്ഷത്രങ്ങളുടെ ഫലങ്ങളാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഉത്രം നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ നോക്കാം. ഉത്രം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കുന്നതിനുള്ള യോഗം തന്നെയുണ്ട്. കുറച്ച് ശ്രദ്ധയോടുകൂടി നീങ്ങേണ്ടുന്ന സമയം കൂടിയാണ്. സ്ഥലം മാറ്റത്തിനൊക്കെ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ വന്നെത്താനുള്ള അവസരവും അതുപോലെ അഭിപ്രായ ഭിന്നതകൾ കുടുംബത്തിൽ വരാതെ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയും വേണം. അതുവഴി നല്ല ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും. വിവാഹ ആലോചനകളൊക്കെ നടക്കുന്നവർക്ക് അത് പുരോഗമിക്കും. അവസാനത്തോടു കൂടിയൊക്കെയാണ് അതിന് തീരുമാനം എത്തിച്ചേരുന്നത്. വിദേശത്ത് തൊഴിലിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള യോഗമുണ്ട്. ധാരാളം യാത്രകൾ നേരിടേണ്ടതായിട്ട് വരും. ഏത് കാര്യത്തിലേക്ക് പോയാലും എളുപ്പത്തിലൊരു തോൽവി സമ്മതിക്കാതെ ഒരുപാട് പ്രവർത്തിച്ച് തന്നെ മുന്നേറുന്ന സമയം കൂടിയാണ്. മറ്റുള്ളവരുടെ അമിതമായ നിയന്ത്രണങ്ങൾ ഇഷ്ടപ്പെടാതെ എതിർപ്പ് പറയുകയും അതുവഴി ചിലരിൽ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാനുമുള്ള സാധ്യതകളുണ്ട്. പുതിയ തുടക്കങ്ങൾക്ക് സാധ്യതകൾ തെളിയും. വലിയ പദ്ധതികളൊക്കെ ഏറ്റെടുക്കാനും സാമ്പത്തികമായിട്ട് മെച്ചപ്പെടാനും പ്രായോഗികമായി പല കാര്യങ്ങളും കണ്ടെത്താനും ശ്രമിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഒരുപാട് തടസ്സങ്ങളെ അതിജീവിച്ചായിരിക്കും വിജയം നേടുന്നത്. വളരെ കാലമായിട്ട് മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കുന്ന കാര്യങ്ങളൊക്കെ സഫലമാക്കാനായിട്ട് ശ്രമം തുടരുക തന്നെ ചെയ്യും. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നതിനുള്ള യോഗവും കൂടിയുണ്ട്. അടുത്തത് അത്തം നക്ഷത്രക്കാർക്കുള്ള ഫലങ്ങളാണ്. ഇവർക്ക് ആദ്യ മാസങ്ങളിൽ കുറച്ച് പ്രതിസന്ധി, ബിസിനസ്സോ അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടൊക്കെ കുറച്ച് പ്രതിസന്ധി ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. എങ്കിലും അതിനെയൊക്കെ അഭിമുഖീകരിക്കുകയും നല്ല മാർഗങ്ങളും ആശയങ്ങളും ഒക്കെ കണ്ടെത്തി അതിൽ നിന്നെല്ലാം പുറത്തു കടക്കുകയും ചെയ്യും. ജോലി സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിക്കാനും സാമ്പത്തികമായിട്ട് പുരോഗതിയിലേക്കൊക്കെ എത്താനും പിന്നീട് സാധിക്കുകയും ചെയ്യും. പുതിയ സ്ഥലമൊക്കെ വാങ്ങാനായിട്ട് പരിശ്രമിക്കുന്നവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം കുറച്ച് ബാധ്യതയാവുമെങ്കിലും സാമ്പത്തികമായിട്ട് അപ്രതീക്ഷിതമായിട്ട് സഹായങ്ങളൊക്കെ വന്നെത്തും. വ്യവഹാരങ്ങളിലൊക്കെ വിജയിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നീതിനിഷ്ഠമായിട്ട് പല കാര്യങ്ങളും നടപ്പാക്കും. സാധാരണയുള്ള വരുമാന മാർഗത്തിൽ കടന്ന് മറ്റു പല ജോലികളിലൂടെ വരുമാനം കണ്ടെത്താനുള്ള ശ്രമം നടത്തും. അത് വിജയിക്കുകയും ചെയ്യും. സഹോദരങ്ങളെ കൊണ്ടൊക്കെ പല ഗുണഫലങ്ങളും വന്നു ചേരും. മേലുദ്യോഗസ്ഥരായിട്ട് നിൽക്കുന്ന ആളുകളെയൊക്കെ പിണക്കാതെ നിർത്തേണ്ട ഒരവസരം കൂടിയാണ്. കലാപരമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരവും അംഗീകാരവും ഒക്കെ തേടി വരികയും ചെയ്യും.
അടുത്തതായി നോക്കുന്നത് chithira നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ്. ഇവർക്ക് ജോലി ഭാരം പൊതുവേ കുറച്ച് കൂടുതലായിരിക്കും. ഒരുപാട് പരിശ്രമം ആവശ്യമായി വരും. എന്നിരുന്നാലും നേട്ടങ്ങൾ അതിൽ നിന്നും കൈവരിക തന്നെ ചെയ്യും. അതുമാത്രമല്ല, ഇവരുടെ ബന്ധങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. ഈ ഒരു സമയത്ത് വളരെ അടുത്ത് നിൽക്കുന്നവർ, മിത്രങ്ങളായിട്ട് നിൽക്കുന്നവരൊക്കെ എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞ് ഈർഷ്യയോടുകൂടി ശത്രുതയോടുകൂടി പെരുമാറാനുള്ള ചില സാഹചര്യങ്ങൾ വരാം. അത് ജീവിതത്തിലൊരു സ്വസ്ഥത കെടുത്തുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി തീരുമാനങ്ങൾ എടുക്കുന്നതിനും സംസാരിക്കുന്നതിനും ശ്രദ്ധിക്കണം. അതുപോലെ chithira നക്ഷത്രത്തിലുള്ള സ്ത്രീകൾക്ക് ഗുണഫലങ്ങൾ അപ്രതീക്ഷിതമായിട്ട് കടന്നു വരാം. സ്വയം തൊഴിൽ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ലാഭകരമായിട്ട് അത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. അതിൽ വിജയം കണ്ടെത്തുകയും ചെയ്യും. തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പുതിയ സ്ഥലം വാങ്ങിക്കാനും വീട് വയ്ക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ ആദ്യ പടിയായിട്ട് പല കാര്യങ്ങളും ചെയ്തു വയ്ക്കാനായിട്ട് കഴിയും. സാമ്പത്തികമായിട്ടുള്ള ഇടപാടോ ഭൂമി ഇടപാടോ ഒക്കെ സംബന്ധിച്ച് വ്യവഹാരങ്ങളോ കേസുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് ഒരു പരിഹാരം കണ്ടെത്താനും അനുകൂല സ്ഥിതിയിലേക്ക് വരാനും അതുവഴിയുള്ള മാനസിക സമ്മർദ്ദമൊക്കെ അകന്നു പോകാനും ഇടവരും.